നമസ്കാരം. ADGP MR Ajith കുമാറിനെതിരെ ഒരു വർഷം മുൻപ് മുൻ നിലമ്പൂർ MLA ആയിരുന്ന PV Anwar ചില ആരോപണങ്ങൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു, പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ADGP MR Ajith Kumar അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നാണ് PV Anwar തന്റെ പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് പോലുള്ള കാര്യങ്ങളിൽ ADGP MR Ajith കുമാറിനും അജിത് കുമാറിന്റെ കീഴിലുള്ള പല പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും നേരിട്ടും അല്ലാതെയും പങ്കുണ്ട് എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങൾ കൂടി PV Anwar ഉന്നയിക്കുകയുണ്ടായി. മാത്രമല്ല, തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിന് സമീപം ADGP MR Ajith Kumar പണിയുന്ന വലിയ വീടും ആ സ്ഥലം വാങ്ങുവാൻ ഉണ്ടായ സാമ്പത്തിക സ്രോതസ് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം വളരെ ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് അന്ന് PV Anwar ഉന്നയിച്ചിരുന്നത്. അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു ADGP MR Ajith Kumar, ഇതാണ് PV അൻവറിന്റെ പരാതിയുടെ രത്നച്ചുരുക്കം. കൂടാതെ മറ്റു ചില കാര്യങ്ങൾ കൂടി PV Anwar ADGP MR Ajith കുമാറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL എന്ന കരിമണൽ ഖനന കമ്പനി ഉൾപ്പെടെയുള്ള ഏതാണ്ട് 14ഓളം കമ്പനികളിൽ നിന്ന് മാസപ്പടി വാങ്ങുകയുണ്ടായി. ഈ കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിലിരിക്കുകയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണ വിജയനെതിരെ കേസെടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ വീണ വിജയൻ അകത്തു പോകും എന്നുള്ളൊരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ വീണ വിജയനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ കണ്ണിലുണ്ണിയും വിശ്വസ്ത സചിവനുമായ ADGPയെയാണ് RSSന്റെ ദേശീയ നേതാവായ ദത്താത്രേയ ഹൊസബളയെ കാണുവാൻ വേണ്ടി പറഞ്ഞയച്ചത് എന്നുകൂടി ഒരു ഭാഷ്യമുണ്ട്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തുമായി തന്നെയാണ് ADGP MR Ajith Kumar മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി RSSന്റെ ദേശീയ നേതാക്കളെ കണ്ടത് എന്നുള്ള ആരോപണം PV Anwar ഉയർത്തിയിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ADGP MR Ajith Kumar മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി പോയി കണ്ട RSS നേതാവ് രാം മാധവായിരുന്നു. രാം മാധവിനെയും ദത്താത്രേയ ഹൊസബളയെയും കണ്ടതിന്റെ പിന്നിൽ വീണാ വിജയനെ രക്ഷിച്ചെടുക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമായിരുന്നു. RSSന്റെ കാലു പിടിക്കുവാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ADGP MR Ajith കുമാറിനെ അവരുടെ അടുത്തേക്ക് അയച്ചത് എന്ന് പോലും PV Anwar തുറന്നടിച്ചു പറയുകയുണ്ടായി. എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം പ്രസക്തി ഉള്ള ഒരു സാഹചര്യം തന്നെയായിരുന്നു അന്ന്. തൃശൂർ പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ട് ADGP MR Ajith കുമാറിന്റെ പേര് വലിച്ചിഴക്കുകയുണ്ടായി PV Anwar. അന്ന് കേരളത്തിൽ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ഒരേ ഒരു ADGP MR Ajith Kumar ആയിരുന്നു. തൃശൂർ പൂരം തൃശൂരിന്റെ സാംസ്കാരികോത്സവം എന്നതിലുപരി കേരളത്തിന്റെ വൈകാരികോത്സവം തന്നെയാണ്. പൂരം ബഹുവിധ വിശ്വാസികളുടെ, നാനാവിധ വിശ്വാസികളുടെ, ജാതിമത ഭേദമന്യേ എല്ലാവരും കൊണ്ടാടുന്ന ഒരു ഉത്സവം തന്നെയാണ്. കേവലം വടക്കുന്നാഥന്റെ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന വിശ്വാസപരമായ ഹൈന്ദവരുടെ ആചാരം മാത്രമായി തൃശൂർ പൂരത്തെ ഒതുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് പൂരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ജനതയുടെ മുഴുവൻ വികാരമായ തൃശൂർ പൂരം ADGP MR Ajith കുമാറിനെ ഉപയോഗിച്ച് കലക്കി എന്ന് തന്നെയാണ് PV Anwar പറഞ്ഞത്. പൂരപ്രേമികളുടെ മനസ്സിൽ തീരാത്ത വ്രണം സൃഷ്ടിച്ചുകൊണ്ട് ആ സമയത്ത് അവിടെ സുരേഷ് ഗോപിയെ ആംബുലൻസിൽ കൊണ്ടുവന്നിറക്കുന്നു. തൃശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ തെരഞ്ഞെടുത്ത് ലോക്സഭയിലേക്ക് അയക്കുവാൻ വേണ്ടി നടത്തിയ നാടകങ്ങളാണ്. ഈ നാടകങ്ങളുടെ പരിണിത ഫലമായി തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപി തെരഞ്ഞെടുക്കപ്പെടുകയും പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് പി വി അൻവർ ഇപ്പോഴും പറയുന്നത്, അപ്പോഴും പറയുന്നത്. ഇതിലെ സത്യാവസ്ഥ എന്തെന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും പി വി അൻവർ ഇത്തരം ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആരോപണത്തിനൊടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിജിലൻസ് അന്വേഷണം ഏർപ്പെടുത്തിയുണ്ടായി. ADGP MR Ajith Kumar അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ, വരവിൽ കവിഞ്ഞ സ്വത്ത് നേടിയിട്ടുണ്ടോ, അദ്ദേഹത്തിന്റെ കവടിയാറിലെ വീട് ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവൃത്തികളിൽ ഏതെങ്കിലും തരത്തിലുള്ള അനുചിതമായ അപക്വമായ അഴിമതികൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതെല്ലാം പരിശോധിക്കുന്നതിന് വേണ്ടി വിജിലൻസ് അന്വേഷണം നടത്തി. വിജിലൻസ് ഡയറക്ടറുടെ മുമ്പിൽ ADGP MR Ajith Kumar മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം സർക്കാർ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചിരുന്ന ADGP MR Ajith കുമാറിന് കൊടുത്ത ക്ലീൻ ചീട്ട് വിജിലൻസ് കോടതി വലിച്ചു കീറി കാറ്റിൽ പറത്തുകയായിരുന്നു. ADGP MR Ajith Kumar ഏതൊക്കെ തരത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്, എന്താണ് വരുമാന മാർഗം എന്നൊക്കെയുള്ള മൊഴികൾ ADGPയുടെ ഭാഗത്ത് നിന്നെടുക്കുകയും ആ മൊഴികൾ ശരിവെക്കുന്ന തരത്തിലുള്ള വിജിലൻസിന്റെ കണ്ടെത്തൽ മാത്രമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ വിജിലൻസിന്റെ ക്ലീൻ ചീട്ടിൽ രേഖപ്പെടുത്തിയിരുന്നത് എന്നുള്ളതാണ് വിജിലൻസ് കോടതി കണ്ടെത്തിയത്. അതായത് ADGP MR Ajith കുമാറിനെ വിശുദ്ധീകരിക്കുന്ന, പൗത്രീകരിക്കുന്ന ഒരു വിജിലൻസ് റിപ്പോർട്ടാണ് പിണറായി വിജയൻ എഴുതി തയ്യാറാക്കി കൊടുത്തത്. പിണറായി വിജയന്റെ കീഴിൽ തന്നെയാണ് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളത് കൂടി ഓർക്കണം. എന്തായാലും പിണറായി വിജയൻ ADGP MR Ajith കുമാറിന്റെ പോക്കറ്റിൽ മടക്കിയിട്ട് കൊടുത്ത ആ ക്ലീൻ ചീട്ട് വിജിലൻസ് കോടതി, തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇന്നലെ വലിച്ചു കീറി ദൂരെ എറിഞ്ഞു. എന്നാൽ വിവരാവകാശ നിയമപ്രകാരം ADGP MR Ajith കുമാറിന് വിജിലൻസ് നൽകിയ ആ സാക്ഷിപത്രത്തിന്റെ കോപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിജിലൻസിൽ നിന്ന് കിട്ടിയ മറുപടി വളരെ വിരുദ്ധമായിട്ടുള്ള ഒരു മറുപടിയാണ്, വൈചിത്രമായിട്ടുള്ള ഒരു മറുപടിയായിരുന്നു. MR Ajith കുമാറിന്റെ സ്വകാര്യതയെ ബാധിക്കുന്നതിന്റെ പേരിൽ ഇതിനെ കുറിച്ചുള്ള വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടികൾ തരാൻ സാധ്യമല്ല. മാത്രമല്ല, ഇത് പൊതുകാര്യ പ്രസക്തമായ ഒരു കാര്യമല്ലാത്തതിനാൽ, പൊതുപ്രവൃത്തി ഇതിൽ നടന്നിട്ടില്ലാത്തതിനാൽ ഇത് വിവരാവകാശ നിയമത്തിന്റെ കീഴിൽ വരുന്ന കാര്യമല്ല എന്നൊക്കെ തരത്തിലാണ് സംസാരിച്ചതും ആ റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവെച്ചത്. ഇന്നിപ്പോൾ ആ സർക്കാർ പൂഴ്ത്തിവെച്ച റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അതായത് ADGP MR Ajith കുമാറിനെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും അടിസ്ഥാനരഹിതം തന്നെയാണ്. മലപ്പുറം കേന്ദ്രീകരിച്ച് നടന്നു എന്ന് പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അദ്ദേഹത്തിന് യാതൊരു തരത്തിലും പങ്കില്ല, അത് തെളിയിക്കപ്പെട്ടിട്ടില്ല, യാതൊരു രേഖയുമില്ല. മാത്രമല്ല, മലപ്പുറം SP ഓഫീസിൽ നിന്നിരുന്ന തേക്ക് മരം ADGP MR Ajith Kumar മുറിച്ചു മാറ്റി എന്നുള്ള ആരോപണങ്ങൾക്കും തെളിവില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിവോടുകൂടി കൃത്യമായ രേഖകളോട് കൂടി തന്നെയാണ് മലപ്പുറം SP ഓഫീസിൽ നിന്നിരുന്ന തേക്ക് മരം മുറിച്ചു മാറ്റിയത് എന്നുള്ള കൂടി ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പിന്നീട് തിരുവനന്തപുരം കവടിയാറിൽ ADGP MR Ajith Kumar പണിതുയർത്തുന്ന വീടിനെ കുറിച്ച് പറഞ്ഞത്, അതിൽ കൃത്യമായ വരുമാന സ്രോതസ്സുകൾ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം ആ ബാങ്ക് ഡീറ്റെയിൽസിന്റെ അടിസ്ഥാനത്തിൽ, വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നേടിയിരിക്കുന്ന ലോണിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ വീട് പണിയുന്നത്. അതിൽ യാതൊരു തരത്തിലുള്ള അഴിമതിയും നടന്നിട്ടില്ല എന്ന് കൂടി പറയുന്നു. മാത്രമല്ല, അദ്ദേഹം ഒരു ഫ്ളാറ്റ് കച്ചവടവുമായി ബന്ധപ്പെട്ട് PV Anwar ഉയർത്തിയ കൊടിയ അഴിമതിയെക്കുറിച്ച് പറയുന്നത് ഇതെല്ലാം രേഖാമൂലം, നിയമാനുസൃതമായ രേഖാമൂലം, വ്യവസ്ഥാപിതമായ നിയമമൂലം മാത്രമാണ് നടന്നിരിക്കുന്നത്. എല്ലാ ആരോപണങ്ങളും, അതായത് ADGP MR Ajith കുമാറിനെതിരെ PV Anwar ഉതിർത്ത എല്ലാ ആരോപണങ്ങളും, PV Anwar ഉന്നയിച്ച എല്ലാ ആക്ഷേപങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് കാട്ടിക്കൊണ്ട് തന്നെയാണ് ADGP MR Ajith കുമാറിന് വിജിലൻസ് ക്ലീൻ ചീട്ട് നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എഴുതി തയ്യാറാക്കിയ ഈ ക്ലീൻ ചീട്ട് ഒരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല എന്ന് ഇന്നലെ തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവിടുകയായിരുന്നു. യോഗേഷ് ഗുപ്ത അടക്കം ആഭ്യന്തര സെക്രട്ടറി അടക്കം എല്ലാവരും കണ്ട് വിജിലൻസ് റിപ്പോർട്ട് ഒപ്പിട്ടിട്ടാണ് ഇത് കോടതിയിലെത്തുന്നത്. കോടതി ഈ ഉത്തരവ് വലിച്ചു കീറി കാറ്റിൽ പറത്തി കളഞ്ഞു. ഈ ഉത്തരവ് കൊണ്ട് യാതൊരു തരത്തിലും ഫലപ്രദമല്ല. ഈ ഉത്തരവ് തയ്യാറാക്കിയ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഫലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരും പൂഴ്ത്തിവെച്ച ADGP MR Ajith കുമാറിന് കൊടുത്ത ആ ക്ലീൻ ചീട്ട് അല്ലാന്നുണ്ടെങ്കിൽ ആ റിപ്പോർട്ട്, മുക്കിയ റിപ്പോർട്ട് ഇപ്പോൾ പൊങ്ങിയിരിക്കുന്നു. അത് പൊതുജനമധ്യത്തിൽ വന്നിരിക്കുന്നു. പൂഴ്ത്തിവെച്ച റിപ്പോർട്ട് പുറത്തായിരിക്കുന്നു. എന്തായാലും ഇനി ഇതിനെ തുടർന്ന് ഏത് തരത്തിലുള്ള ഒരു അന്വേഷണ നടപടിയായിരിക്കും ADGP MR Ajith കുമാറിനെതിരെ ഉണ്ടാകാൻ പോകുക? MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ ശരിയായ റിപ്പോർട്ട് നൽകിയില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെയും മേൽനടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.